നമസ്കാരം എല്ലാവർക്കും മലയാളി വാർത്താ പ്ലസിലേക്ക് സ്വാഗതം ഓരോ ദിവസവും ഹമാസിനെ ഉന്മൂലനം ചെയ്യാതെ പിന്നോട്ടില്ലെന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് ഇസ്രയേൽ ഗാസയിൽ ബോംബാക്രമണം തുടരുന്നത് കഴിഞ്ഞ ദിവസവും മധ്യ ഗാസയിലെ അൽ നുസുറത് അഭയാർത്ഥി ക്യാമ്പിലും തെക്കൻ ഗാസയിലെ റഫയുടെ ചില ഭാഗങ്ങളിലും ഇസ്രയേൽ ബോംബ് ആക്രമണം തുടർന്നു ഇതുവരെ ഇസ്രയേൽ ആക്രമണങ്ങളിൽ ഗാസ മുപ്പതിനായിരത്തി എഴുന്നൂറ്റി പതിനേഴ് പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത് എഴുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ആറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു താൽക്കാലിക വെടിനിർത്തലിന് തീരുമാനമാകാതെ ഇത്തരത്തിൽ ആക്രമണം തുടർന്നാൽ ഗാസയിൽ ഇനി ബാക്കിയാരും ഉണ്ടാകില്ല അത്തരത്തിലാണ് കാര്യങ്ങളുടെ പോക്ക് അതിനാൽ റമസാൻ വ്രതത്തിന് മുൻപ് ഗാസയിൽ വെടിനിർത്തൽ എന്നത് മധ്യസ്ഥ രാജ്യങ്ങൾ മുന്നോട്ട് വെക്കുന്നത് തടസ്സങ്ങൾ പരിഹരിക്കുക എളുപ്പമല്ലെങ്കിലും ഹമാസ് വിട്ടുവീഴ്ച ചെയ്യണമെന്നും യു എസ് പറഞ്ഞു ചർച്ച തുടരാമെന്നും നിലവിൽ പന്ത് ഇസ്രയേലിന്റെ കളത്തിലാണെന്നും ഹമാസ് പ്രതികരിച്ചു എന്നാൽ അമ്പിനും വില്ലിനും അടുക്കാതെ നിൽക്കുകയാണ് ഹമാസും ഇസ്രയേലും അതിനിടെ ഗാസയിൽ പട്ടിണി മരണം തടയുന്നതിനായി ഐക്യരാഷ്ട്ര സംഘടന ഏജൻസികളുടെ ഭക്ഷണ വിതരണം ഇസ്രയേൽ തടഞ്ഞു യു എന് കീഴിലുള്ള വേൾഡ് ഫുഡ് പ്രോഗ്രാമിന്റെ ഭക്ഷണ വണ്ടികളാണ് വടക്കൻ ഗാസയിൽ പ്രവേശിക്കുന്നത് തടഞ്ഞത് പട്ടിണി മരണം തടയാൻ വടക്കൻ ഗാസയിലേക്ക് റോഡ് മാർഗം പ്രവേശനം അനുവദിക്കണമെന്ന് യു എൻ ആവശ്യപ്പെട്ടു അടിയന്തര സഹായം എത്തിക്കണമെന്ന് ലോകാരോഗ്യ സംഘടനയും ആവശ്യപ്പെട്ടു വടക്കൻ ഗാസയിലേക്ക് ഭക്ഷ്യവസ്തുക്കൾ അടക്കമുള്ള സഹായവുമായി പോകുന്ന ഐക്യരാഷ്ട്രസഭയുടെ വാഹന വ്യൂഹങ്ങൾ ഇസ്രയേൽ തടയുന്നത് തുടർ കഥയായതോടെ ഇവിടേക്ക് പ്രവേശന കേന്ദ്രങ്ങൾ തുറക്കണമെന്ന് വേൾഡ് ഫുഡ് പ്രോഗ്രാം ഡെപ്യൂട്ടി എക്സിക്യൂട്ടീവ് ഡയറക്ടർ കാൾസ്കൗ ആവശ്യപ്പെട്ടു വടക്കൻ ഗാസയിൽ പട്ടിണി കിടക്കുന്ന ആളുകൾക്ക് ഭക്ഷ്യസഹായം ലഭിക്കാൻ സാധ്യമായ എല്ലാ മാർഗങ്ങളും തന്റെ ഏജൻസി സ്വീകരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു പട്ടിണി പടർന്ന ഗാസയിൽ പോഷകാഹാര കുറവ് മൂലം ജീവൻ നഷ്ടമാകുന്ന കുഞ്ഞുങ്ങൾ പെരുകുകയാണ് ഗുരുതര നിലയിൽ ആശുപത്രിയിൽ എത്തിച്ച കുഞ്ഞുങ്ങളിൽ പതിനാറ് പേർ കൂടി കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു പട്ടിണിക്കൊപ്പം തന്നെ പകർച്ചവ്യാധികളും വ്യാധികളും ഗാസയിൽ പടരുന്നുണ്ട് ആരോഗ്യ പരിപാലനം താറുമാറായ ഗാസയിൽ പത്ത് ലക്ഷം പേരെങ്കിലും ും രോഗബാധിതരാണെന്നാണ് ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്ക് ആശുപത്രികൾ തകർക്കുകയും ഇന്ധനക്ഷാമം രൂക്ഷമാവുകയും ചെയ്തതോടെ ചികിത്സിക്കാൻ സൗകര്യമില്ല യുദ്ധം ആരംഭിച്ച ശേഷം ഇസ്രയേൽ മുന്നൂറ്റി അറുപത്തിനാല് ആരോഗ്യ പ്രവർത്തകരെ വധിക്കുകയും ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു നൂറ്റി അൻപത്തി അഞ്ച് ആരോഗ്യ കേന്ദ്രങ്ങളാണ് നശിപ്പിച്ചത് മുപ്പത്തിരണ്ട് ആശുപത്രികളും അൻപത്തിമൂന്ന് ആരോഗ്യ കേന്ദ്രങ്ങളും സേവനം നിർത്തി നൂറ്റി ഇരുപത്തി നേരെയും ആക്രമണം ഉണ്ടായതായി പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി